നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. ലിവറിന്റെ ഫംഗ്ഷൻ മോശമായി തുടങ്ങുമ്പോൾ ശരീരം പ്രധാനമായിട്ടും കാണിക്കുന്ന അഞ്ച് സൈൻസ് എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇന്ത്യയിൽ തന്നെ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ആളുകളിൽ ലിവർ കംപ്ലൈന്റ്സ് കണ്ടുവരുന്നുണ്ട്. എന്നാൽ ലിവറിന്റെ ഫംഗ്ഷൻ മോശമാകുന്നു എന്ന് സൂചിപ്പിക്കുന്നത് അതിന്റെ ലക്ഷണങ്ങൾ പുറത്തു വരുന്നത് എഴുപത് ശതമാനത്തോളം ലിവറിന്റെ പ്രശ്നമാകുമ്പോഴാണ് ലിവർ പ്രോബ്ലംസ് ഉണ്ട് എന്നതിന്റെ ലക്ഷണങ്ങൾ ശരീരത്തിലേക്ക് കണ്ടുവരുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ നമുക്ക് തിരിച്ചറിയാം, ചില ബോഡി പാർട്സിൽ ഉണ്ടാവുന്ന ചില ചില മാറ്റങ്ങൾ കണ്ടുകൊണ്ട് ലിവറിന്റെ ഫംഗ്ഷനിങ് ശരിയല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന അഞ്ച് അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ലിവറിന്റെ ഭാരം എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ഗ്രാം ആണ്. നമുക്കറിയാം, ഒരു ഡീടോക്സിഫൈങ് ഓർഗനാണ് ലിവർ. ഇത് ശരീരത്തിലെത്തുന്ന ടോക്സിൻസിനെ വേസ്റ്റ് മെറ്റീരിയലായിട്ട് കൺവേർട്ട് ചെയ്ത് സ്റ്റൂൾ, യൂറിൻ, സ്വെറ്റായിട്ട് പുറന്തള്ളപ്പെടാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ രക്തത്തിലുണ്ടാവുന്ന എന്തെങ്കിലും ഹാംഫുൾ സബ്സ്റ്റൻസസിനെ അതും പുറന്തള്ളപ്പെടാൻ ലിവർ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തിലെത്തുന്ന എക്സസ് ആയിട്ടുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കജനായിട്ട് കൺവേർട്ട് ചെയ്ത് സ്റ്റോർ ചെയ്യപ്പെടുന്നത് ലിവറിലാണ്. അതുപോലെ തന്നെ ബൈല് പ്രൊഡ്യൂസ് ചെയ്യുന്നതും ലിവറിലാണ്. ഫാറ്റ് മെറ്റബോളൈസ് ചെയ്യാൻ സഹായിക്കുന്നത് ഈ ബൈലാണ്. അതുപോലെ തന്നെ ഒരുപാട് വൈറ്റൽ ന്യൂട്രിയൻസ് സ്റ്റോർ ചെയ്യപ്പെടുന്നത് ലിവറിലാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഫങ്ഷൻസ് ഉള്ള ഒരു ഓർഗനാണ് ലിവർ എന്ന് പറയുന്നത്. ലിവറിന്റെ പ്രവർത്തനം മോശമായി തുടങ്ങുമ്പോൾ ശരീരത്തിൽ ബ്ലഡ് പ്രഷർ കൂടാം, പ്രമേഹം വർദ്ധിക്കാം, കുടവയറ് വരാം, ടോക്സിൻസ് ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടില്ല, അതുവഴി സ്കിൻ കംപ്ലൈൻസ് വരാം, ഹോർമോണൽ ഇഷ്യൂസ് വരാം, അമിതമായിട്ടുള്ള ക്ഷീണം വരാം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ലിവറിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു തുടങ്ങുമ്പോൾ ആദ്യ കാലങ്ങളിൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. ലിവർ ഏകദേശം എഴുപത് ശതമാനത്തോളം ഡാമേജ് ആയി കഴിയുമ്പോഴാണ് അതിന്റെ ലക്ഷണങ്ങൾ പുറത്ത് വരുന്നത്. പക്ഷെ നമുക്കിത് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓർഗനാണ് ലിവർ. അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ ഒരുപാട് ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ലിവർ ഒരുപാട് ഡാമേജ് ആയാൽ പോലും നമ്മൾ ശരിയായിട്ടുള്ള ഒരു ജീവിതശൈലി കൊണ്ട് നമുക്ക് ഇത് ഈ ഡാമേജിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പ്രധാനമായിട്ട് ഇതിന്റെ വലിയ ലക്ഷണങ്ങൾ അല്ലെ വലിയ വലിയ സിംറ്റംസ് ഒക്കെ പുറത്തു വരുന്നതിന് മുമ്പ് ശരീരത്തിലുണ്ടാവുന്ന പ്രധാനപ്പെട്ട അഞ്ച് സൈൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാലിലാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. കാലിന്റെ പാദത്തിന്റെ അടിയിൽ അമിതമായിട്ടുള്ള വേദന, അമിതമായിട്ടുള്ള ചൊറിച്ചില്, അല്ലെങ്കിൽ കാൽ പാദം മൊത്തത്തിലൊരു ചൂട് പോലത്തെ ഒരു അവസ്ഥ, ഒരു ഹീറ്റ് സെൻസേഷൻ, ഇതൊക്കെയാണ് ആദ്യകാലങ്ങളിൽ കണ്ടുവരുന്നത്. ഇത് ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ലക്ഷണമായിരിക്കില്ല. ഒരു ഏഴ് ദിവസത്തിൽ കൂടുതൽ ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു ലിവറും കാലും തമ്മിൽ കണക്ഷനുണ്ട്. അപ്പോൾ കാലിൽ എന്തെങ്കിലും റെഡ് സ്പോട്ട്സ് അല്ലെങ്കിൽ ബ്രൗൺ കളറിലെ സ്പോട്ട്സ് ഇങ്ങനെ എന്തെങ്കിലും കാണുവാണെങ്കിൽ, അത് ബ്ലഡ് സർക്കുലേഷൻ മോശമാണെങ്കിലും ഇതുപോലെ റെഡ് സ്പോട്ട്സ് അല്ലെങ്കിൽ ബ്രൗൺ സ്പോട്ട്സ് ഒക്കെ വരാം. അതുപോലെ തന്നെ ലിവർ കംപ്ലൈന്റ്സ് ഉള്ളപ്പോഴും ആദ്യകാലങ്ങളിൽ ഇതുപോലെ റെഡ് സ്പോട്ട്സ് അല്ലെങ്കിൽ ബ്രൗൺ സ്പോട്ട്സ് പോലെ കാണാറുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് ലിവറിന്റെ ഫംഗ്ഷൻ മോശമായി തുടങ്ങുന്നു എന്നതാണ്. അതുപോലെ തന്നെ വേരിക്കോസ് വെയിൻ വരാം, സ്പൈഡർ വെയിൻസ് പോലെ വരാം. ഇങ്ങനെ വരുന്നത് എല്ലാം ലിവർ കംപ്ലൈന്റ്സ് ആണെന്നല്ല, പക്ഷേ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയിൽ കൂടുതൽ ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ടതാണ്. സ്ഥായിയായിട്ടുള്ള വേരിക്കോസ് വെയിൻ, അത് പല കാരണങ്ങൾ കൊണ്ട് വേരിക്കോസ് വെയിൻ വരാം. പക്ഷെ ലിവറിന്റെ ഫംഗ്ഷൻ അല്ലെങ്കിൽ ലിവർ ഫൈബ്രോസിസ് വരുന്ന സമയത്തും ഇതുപോലെ വേരിക്കോസ് വെയിൻ വരുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. സ്പൈഡർ വെയിൻസ് വരാറുണ്ട്, അതായത് റെഡ് കളറിൽ അല്ലെങ്കിൽ ഗ്രീൻ കളറിലുള്ള ചെറിയ ചെറിയ വെയിൻസ് പോലെ കണ്ടുവരാറുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ലിവർ ഫൈബ്രോസിസ് വരുന്ന അവസ്ഥയിൽ ഇങ്ങനെ കാണപ്പെടാറുണ്ട്. ലിവർ ഫൈബ്രോസിസ് എന്ന് പറയുന്നത് ലിവർ ഡാമേജിന്റെ ഏകദേശം ഒരു തേർഡ് സ്റ്റേജ് ആണ്. ഹെൽത്തി ആയിട്ടുള്ള ലിവർ ആദ്യം ഫാറ്റി ഡെപ്പോസിറ്റ്സ് വന്ന് ഫാറ്റി ലിവർ ആവും. അതിന്റെ ഒരു ഗ്രേഡ് കഴിയുമ്പോഴാണ് പിന്നീട് ലിവർ ഫൈബ്രോസിസിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഫാറ്റി ലിവർ വരുമ്പോൾ തന്നെ നമ്മളത് ശ്രദ്ധിക്കുക. അതിന്റെ ഒരു ജീവിതശൈലിയും അതിന്റെ മെഡിസിൻസും എല്ലാം കഴിച്ച് അതൊരു ജീവിതശൈലിയിലൂടെ തന്നെ ഫാറ്റി ലിവർ നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. ലിവർ ഫൈബ്രോസിസ് വന്നു കഴിഞ്ഞാൽ പിന്നീട് ലിവർ സിറോസിസിലേക്ക് അത് പോകാം, പിന്നീട് ലിവർ ക്യാൻസറിലേക്ക്. ഫൈബ്രോസിസിൽ ലിവർ ഇൻഫ്ലമേഷൻ വരുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. പക്ഷെ നമുക്ക് ശരിയായിട്ടുള്ള ജീവിതശൈലി കൊണ്ട് ഇതിനെ റിവേഴ്സിബിൾ ആക്കാവുന്നതേ ഉള്ളൂ എന്ന് കരുതി ഇത് അത്ര ഈസി ആയിട്ട് അല്ലെങ്കിൽ നിസ്സാരമായിട്ടോ കാണേണ്ട ഒരു അവസ്ഥയല്ല. ഫാറ്റി ലിവർ വരുമ്പോൾ തന്നെ നമ്മളത് കൃത്യമായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഫർദർ ആയിട്ട് ലിവർ ഫൈബ്രോസിസിലേക്കോ അല്ലെങ്കിൽ ലിവർ സിറോസിസിലേക്കോ ഒക്കെ പോവാതിരിക്കും. അപ്പോൾ ഫാറ്റി ലിവർ വരുമ്പോൾ തന്നെ നമ്മുടെ ജീവിതശൈലി അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള മെഡിസിൻസ്, ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫാറ്റി ലിവർ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ ലിവറിന് കംപ്ലൈന്റ് വരുമ്പോൾ അല്ലെങ്കിൽ ലിവർ പ്രോബ്ലംസ് വരുമ്പോൾ കാണുന്ന മറ്റൊരു ലക്ഷണമാണ് കാലിലുണ്ടാവുന്ന cracked heels.
Cracked heels liver ഡാമേജിൻ്റെ ഒരു ഏർലി സൈനായിട്ട് കണക്കാക്കാവുന്നതാണ്. ലിവർ ബൈൽ പ്രൊഡ്യൂസ് ചെയ്യും, നമുക്കറിയാം. ഇത് ഫാറ്റി ആസിഡ്സിനെ ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കും. പക്ഷേ ലിവറിന് ആവശ്യത്തിന് ബൈൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റാതാവുമ്പോൾ ശരീരത്തിലെത്തുന്ന കൊഴുപ്പ് ശരിയായിട്ട് അബ്സോർബ് ചെയ്യപ്പെടില്ല. അങ്ങനെ വരുമ്പോൾ സ്കിന്നിൽ ഡ്രൈനെസ് വരികയും ഇത് കാൽപാദത്തിലൊക്കെ വിണ്ട് കീറൽ അല്ലെങ്കിൽ ക്രാക്ഡ് ഹീൽസ് പോലുള്ള അവസ്ഥകൾ ഉണ്ടാക്കുകയും ചെയ്യും.
കാലിൻ്റെ അടിഭാഗത്ത് ചൊറിച്ചിൽ സൂചിപ്പിക്കുന്നത് ലിവറിൽ ടോക്സിൻസ് അടിഞ്ഞു കൂടുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ ലിവറിന് പ്രോപ്പറായിട്ട് ബ്ലഡ് ഫിൽറ്റർ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ചൊറിച്ചിൽ ശ്രദ്ധിക്കാതെ വിട്ടുകഴിഞ്ഞാൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും ഈ ചൊറിച്ചിൽ വ്യാപിക്കാം. അതുപോലെ പാദം എപ്പോഴും ചൂടായിട്ടിരിക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ കാൽ പാദത്തിന് എപ്പോഴും വേദന, കാലിൽ നിന്നും ഒരു ബാഡ് സ്മെൽ അല്ലെങ്കിൽ ഒരു ഫൗൾ ഓഡർ വരിക, ഇത് സൂചിപ്പിക്കുന്നതും ലിവർ പ്രോപ്പറായിട്ട് മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടുന്നില്ല എന്നത് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ലിവറാണ് ശരീരത്തിലെ ടോക്സിൻസിനെ വേസ്റ്റ് മെറ്റീരിയലായിട്ട് കൺവേർട്ട് ചെയ്ത് സ്റ്റൂൾ, യൂറിൻ, സ്വെറ്റായിട്ട് പുറന്തള്ളപ്പെടുന്നത് എന്ന്. അങ്ങനെ ഡാർക്ക് കളർ യൂറിനാണ് പുറത്ത് പോകുന്നത് എങ്കിൽ അതാദ്യം സൂചിപ്പിക്കുന്നത് ഡീഹൈഡ്രേഷൻ ആയിരിക്കും എന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഒ ആർ എസ് സൊല്യൂഷൻസ് കുടിക്കുക, ഫ്രൂട്ട്സ് ധാരാളമായിട്ട് കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒരാഴ്ചയിൽ കൂടുതൽ ഇതുപോലെ ഡാർക്ക് കളറായിട്ടുള്ള യൂറിൻ ആണ് പോകുന്നതെങ്കിൽ ഇത് കാണിക്കുന്നത് ലിവർ പ്രോബ്ലംസ് ഉണ്ടെന്നതാണ്. അതായത് ഒരുപാട് ബിലിറൂബിൻ നമ്മുടെ ശരീരത്തിലേക്ക് അടിഞ്ഞുകൂടുന്നുണ്ട്. അത് ശരീരത്തിന് ബ്രേക്ക് ഡൗൺ അല്ലെങ്കിൽ ലിവറിന് അത് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റുന്നില്ല, സാധാരണമായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റുന്നില്ല എന്നതാണ് സൂചിപ്പിക്കുന്നത്. ലിവർ സിറോസിസ് ഉള്ള ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തോളം പേഷ്യൻസിലും ഇതുപോലെ ഡാർക്ക് കളർ യൂറിൻ കണ്ടുവരാറുണ്ട്. അതുപോലെ ബൈല് പ്രോപ്പറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാതെ വരുമ്പോൾ സ്റ്റൂൾ പെയിൽ കളറായിട്ട് കാണപ്പെടാം. മറ്റൊരു ലക്ഷണമാണ് നമ്മുടെ അബ്ഡോമൻ്റെ റൈറ്റ് സൈഡിൽ അപ്പർ പോർഷനിലായിട്ട്, അതായത് റിബ് കേജിന് തൊട്ട് താഴെയുള്ള ആ ഒരു പോർഷനിൽ നല്ലതായിട്ട് പെയിൻ വരുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഇങ്ങനെ വരുന്നത് ലിവറിന് ചുറ്റുമുള്ള ടിഷ്യൂസ് ഇൻഫ്ലമേഷൻ സംഭവിക്കുമ്പോഴാണ് ഇതുപോലെ വേദന വരുന്നത്. ഒരു പൾസേറ്റിംഗ് ടൈപ്പ് ഓഫ് പെയിൻ ആയിരിക്കും. ലിവർ സിറോസിസ് ഉള്ള ഏകദേശം എൺപത് ശതമാനം ആളുകളിലും ഇതുപോലെയുള്ളൊരു പെയിൻ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആദ്യം ഈ പറഞ്ഞ പോലെ റൈറ്റ് സൈഡിലുള്ള അബ്ഡോമിനൽ ഏരിയയുടെ അവിടെയായിട്ടായിരിക്കും പെയിൻ ആദ്യം ഫീൽ ചെയ്യുക. അത് ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞാൽ പിന്നീട് വേദന കഴുത്തിൻ്റെ ഭാഗത്തേക്കും അതുപോലെ റൈറ്റ് ഷോൾഡറിൻ്റെ ഭാഗത്തേക്കുമൊക്കെ വ്യാപിക്കുന്നതായിട്ട് കാണാം. ഇങ്ങനെയുള്ള വേദന വല്ലപ്പോഴും മാത്രമാണ് വരുന്നതെങ്കിൽ അത് പേടിക്കേണ്ട കാര്യമില്ല. അത് ചിലപ്പോൾ അബ്ഡോമിനൽ ബ്ലോട്ടിങ്ങിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ട് അങ്ങനെ വരാം. പക്ഷേ സ്ഥിരമായിട്ട് എപ്പോഴും ഒരാഴ്ചയിൽ കൂടുതലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ കൂടുതൽ ഇങ്ങനത്തെ ഒരു വേദന നിലനിൽക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. ലിവറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു വേദന വരുന്നത്. ലിവർ കംപ്ലൈൻറ്റിൻ്റെ പല സ്റ്റേജസിൽ ഇങ്ങനെ വരാം. ഫാറ്റി ലിവർ ഉള്ളപ്പോൾ വരാം, ഹെപ്പറ്റൈറ്റിസ് ഉള്ളപ്പോൾ വരാം, അതുപോലെ അമിതമായിട്ട് മദ്യപാനിക്കുമ്പോഴും ഇതുപോലെ വേദന വരാം. മറ്റൊരു ലക്ഷണമാണ് സ്കിന്നിലുണ്ടാവുന്ന മഞ്ഞ കളറ്. സ്കിന്നിൽ മാത്രമല്ല നെയിൽസിലും അതുപോലെ കണ്ണിലും ഒക്കെ മഞ്ഞ കളറ് വരുന്നതായിട്ട് കാണാം.
ഇത് സൂചിപ്പിക്കുന്നത് ലിവർ കംപ്ലൈൻറ്റ് ഉണ്ട് എന്നത് തന്നെയാണ്. ഈ ചേഞ്ച്, കളർ ചേഞ്ച് വരുന്നത് ടോക്സിൻസ് ശരിയായിട്ട് പുറന്തള്ളപ്പെടാത്തത് കൊണ്ടാണ്. ഇങ്ങനെ വരുമ്പോൾ അമിതമായിട്ടുള്ള ബിലിറൂബിൻ പുറന്തള്ളപ്പെടാതെ വരികയും അത് സ്കിന്നിലും നെയിൽസിലും കണ്ണിലും ഒക്കെ ഒരു യെല്ലോയിഷ് കളറ് കൊണ്ടുവരികയും ചെയ്യും. അതുകൊണ്ടാണ് ജോണ്ടിസ് ഒക്കെ വരുമ്പോൾ ബിലിറൂബിൻ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ബിലിറൂബിൻ അമിതമായിട്ട് ലിവറിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വരാം. പല പഠനങ്ങളും പറയുന്നത് ലിവർ സിറോസിസ് ഉള്ള പേഷ്യൻസിൻ്റെ കൈവെള്ള റെഡ് കളറിൽ വരും എന്നതാണ്. അതുപോലെ കഴുത്തിന് ചുറ്റും ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ പോലെ വരികയാണെങ്കിലും അതും ലിവർ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു ലക്ഷണമാണ് ഫ്ലൂയിഡ് റീറ്റൻഷൻ. അതായത് ലിവറിന് സിവിയർ ആയിട്ടുള്ള ഒരു പ്രശ്നം വരുമ്പോൾ അബ്ഡോമിനൽ ഏരിയയിലും കാലിൻ്റെ ഭാഗത്തുമൊക്കെ നീര് വരുന്നതായിട്ട് കാണാം. ഈ നീര് വരാതെ കൺട്രോൾ ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ് ആൽബുമിൻ. ആൽബുമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ലിവറിലാണ്. അതുകൊണ്ട് ലിവർ പ്രോപ്പറായിട്ട് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ആൽബുമിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും വയറൊക്കെ വീർത്ത് വരുന്നത് പോലെ കാണാം. അതായത് നീര് വെക്കുന്നതാണ് അത് കൂടുതലായിട്ടും വീർത്ത് വരുന്നതായിട്ട് കാണാം. ഇത് കൺട്രോൾ ചെയ്യണമെങ്കിൽ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളിലും ജങ്ക് ഫുഡ്സും ഒക്കെ ഒഴിവാക്കുക, അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്നത്, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, ഇവയൊക്കെ ഒഴിവാക്കുക എന്നതാണ്. ഇതൊരു വാട്ടർ റീറ്റൻഷൻ കാരണമായിരിക്കാം ഇങ്ങനെ വരുന്നത്. ഇത് ശ്രദ്ധിക്കാതെ വിട്ടു കഴിഞ്ഞാൽ പിറ്റിംഗ് എഡിമ വരാം. അതായത് ഇങ്ങനെ വരുന്നത് കൂടുതലും ലിവർ സിറോസിസിൻ്റെയൊക്കെ അഡ്വാൻസ് സ്റ്റേജിലാണ്. അതായത് പിറ്റിംഗ് എഡിമ എന്നത് നീരുണ്ടായ ഭാഗത്ത് നമ്മളൊന്ന് പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ കുഴി പോലെ വരുന്നത് കാണാം. ഇങ്ങനെ പിറ്റിംഗ് എഡിമ ഉണ്ടെങ്കിൽ അത് സൂക്ഷിക്കേണ്ട ഒരവസ്ഥയാണ്. അതുപോലെ ലിവർ കംപ്ലയിൻസിൽ മാത്രമല്ല, കിഡ്നി പ്രോബ്ലംസ് ഉള്ളപ്പോഴും ഇതുപോലെ പിറ്റിംഗ് എഡിമ കണ്ടുവരാറുണ്ട്. ഇത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട അവസ്ഥയാണ്. തീർച്ചയായിട്ടും ഡോക്ടറിനെ കാണിക്കുക തന്നെ വേണം. ഈ ലക്ഷണങ്ങൾ ആണ് ലിവർ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത്.
ലിവറിന്റെ ഫങ്ഷൻ മോശമായി തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന അഞ്ച് പ്രധാനപ്പെട്ട അടയാളങ്ങളാണ് പറഞ്ഞത്. ഈ പറഞ്ഞ അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ അത് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ട പ്രിക്കോഷൻസ് എടുക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ചില സമയത്ത് കിഡ്നി പ്രോബ്ലംസ് ഉള്ളപ്പോൾ വരാറുണ്ട്, ഡയബറ്റീസ് ഉള്ളപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് ഇത് ഡിഫറൻഷിയേറ്റ് ചെയ്ത് നമുക്ക് അറിയണമെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് അല്ലെങ്കിൽ സ്കാനിങ് ഇതുവഴിയൊക്കെയാണ് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്ത് അറിയാൻ സാധിക്കുന്നത്. എപ്പോഴും ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം വേണം മെഡിസിൻസ് കഴിക്കുകയാണെങ്കിൽ കഴിക്കാൻ, അല്ലെങ്കിൽ റെഗുലർ ആയിട്ടുള്ള ഒരു ഡയറ്റ്, പഞ്ചസാരയൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ടുള്ള ഡയറ്റ്, ഫ്രൈഡ് ആയിട്ടുള്ള ഡീപ് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, സോൾട്ട്, എക്സസ് ആയിട്ട് സോൾട്ട് കഴിക്കുന്നത്, ഇതൊക്കെ മാറ്റിക്കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നല്ല ജീവിതശൈലിയിൽ കറക്റ്റായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ, റെഗുലറായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻസ് കഴിക്കുക, ഒരിക്കലും സെൽഫ് പ്രിസ്ക്രിപ്ഷൻ നടത്തരുത്.
അതുപോലെ തന്നെ ഈ ഒരുപാട് പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾ കുടിക്കാതിരിക്കുക, ടിൻഡായിട്ടുള്ള കോള, പെപ്സി പോലുള്ള പാനീയങ്ങളിലൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പ്രോസസ്സ് ചെയ്യപ്പെടുന്ന ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ്സ് ഇതൊക്കെ ഒഴിവാക്കുക. പാക്ക് ചെയ്യപ്പെടുന്ന അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റും സോൾട്ടും ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഷുഗർ കെയിൻ ജ്യൂസ്, ഫ്രഷ് ആയിട്ടുള്ള ഷുഗർ കെയിൻ ജ്യൂസ് കിട്ടുകയാണെങ്കിൽ അത് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക, ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക, ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ലെമൺ ജ്യൂസ് അതിൽ ടർമറിക് ഇട്ട് കുടിക്കുന്നത് നല്ലതാണ്. ലെമൺ ജ്യൂസിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മായം ചേർത്തതല്ല, ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇടുകയാണെങ്കിൽ അത് കുടിക്കുന്നത് നല്ലതാണ്. ലിവറിന് നല്ലൊരു ഡീടോക്സിഫൈങ് ഡ്രിങ്കായിട്ട് നമുക്കത് കുടിക്കാവുന്നതാണ്. അതിലേക്ക് ഒരു നുള്ള് പെപ്പർ പൊടിയും കൂടി ഇട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇല്ലെങ്കിലും ലെമൺ ജ്യൂസിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാണെങ്കിലും കുടിക്കാം. അതൊരു നല്ല ഡീടോക്സിഫൈങ് ഡ്രിങ്കാണ്. റെഗുലറായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ്, ഫാറ്റി ലിവറൊക്കെ ഉള്ളവരാണെങ്കിൽ ഹെൽത്തി ആയിട്ട് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫാറ്റി ലിവറൊക്കെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ഫർദറായിട്ട് ലിവർ ഫൈബ്രോസിസിലേക്ക് അല്ലെങ്കിൽ ലിവർ സിറോസിസിലേക്കൊക്കെ പോവാതിരിക്കും. അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഒന്ന് ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ ഒരാഴ്ച രണ്ടാഴ്ചയിൽ കൂടി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ടെസ്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.